Hello friends, അപ്പോൾ നമ്മുടെ ക്രിസ്മസ് അടുത്തെത്തിയിരിക്കുന്നു. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ ക്രിസ്മസ് സ്റ്റാർ തൂക്കേണ്ട സമയമായില്ലേ? അപ്പോൾ വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് എങ്ങനെ ഒരു സ്റ്റാർ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ? കമോൺ, പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ നമ്മുടെ സ്റ്റാർ ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു ഫെവിക്കോള്, മുറിക്കാൻ വേണ്ടി കത്രിക, പിന്നെ കുറച്ച് നൂല് വേണം, പിന്നെ എ ഫോർ സൈസിലുള്ള കളർ പേപ്പർ വേണം. അപ്പൊ ഞാൻ കുറച്ച് കളർ പേപ്പർ എടുക്കുന്നുള്ളൂ സ്റ്റാർ ഉണ്ടാക്കാൻ. കൂടുതൽ കളേഴ്സ് വേണ്ടവർക്ക് കൂടുതൽ കളർ പേപ്പേഴ്സ് എടുക്കാം. അപ്പൊ ഞാൻ ആറെണ്ണമാണ് എടുക്കാൻ പോകുന്നത്. അപ്പൊ നമ്മുടെ ഈ പേപ്പർ ഇതാ ഇതേപോലെ ഒന്ന് ഇങ്ങനെ മടക്കി കൊടുത്തതിന് ശേഷം ഈ ഭാഗം ഇങ്ങനെ മടക്കണം. അതിനുശേഷം ഈ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പൊ നമ്മുടെ അടുത്തുള്ള എല്ലാ പേപ്പറും ഇതേപോലെ കട്ട് ചെയ്തെടുക്കണേ. കട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിതൊരു സ്ക്വയർ ഷേപ്പിലാവും കിട്ടുക. ഇതാ ഈ ഷേപ്പിലാവും നമുക്ക് കിട്ടുക. അപ്പൊ നമ്മുടെ എല്ലാ പേപ്പറും ഈ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കണം. നമുക്കിത് ഉണ്ടാക്കാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ട കോമ്പിനേഷൻസ് ഒക്കെ ഇങ്ങനെ മിക്സ് ചെയ്ത് ഉണ്ടാക്കിക്കോ. അപ്പോൾ അതാ ഇപ്പം ഞാൻ രണ്ട് മൂന്ന് കളേഴ്സ് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ യെല്ലോയും ഓറഞ്ചും ആണ് മിക്സ് ചെയ്തിരിക്കുന്നത്. ഇതാ അതെല്ലാം ഞാൻ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒട്ടിക്കണം. ഇവിടെ കുറച്ച് മടക്കി വെച്ചിട്ടുണ്ട്. എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യം ഒരു പേപ്പർ എടുക്കുക. എന്നിട്ട് ഈ അറ്റം ഈ സെൻറ്ററിൽ കാണുന്ന ഈ ലൈനിലേക്ക് ഇങ്ങനെ ഒന്ന് മുട്ടിക്കുക. മടക്കി കൊടുത്തതിന് ശേഷം കോർണർ തെറ്റാതെ നോക്കണം കേട്ടോ. പിന്നെ കളർ പെട്ട പെട്ടെന്ന് പിടിക്കുന്ന പേപ്പറാണെങ്കിൽ നിങ്ങൾ ഒരേ കളർ തന്നെ എടുക്കുന്നതാണ് നല്ലത്. എൻ്റെ കയ്യിൽ കണ്ടോ കളറായി. അപ്പം ഞാൻ ഒരേ കളറിലുള്ള പല പല സ്റ്റാർ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതറിയാതെ കളർ മേടിച്ചപ്പോൾ തെറ്റിപ്പോയതാണ്. അത് അതുകൊണ്ട് എങ്ങനെ ഉണ്ടാക്കുന്ന ഇപ്പുറത്തെ സൈഡ് എടുത്ത് ഇങ്ങനെ ഇതിൻ്റെ മേലെ കൂടെ മടക്കി കൊടുക്കണം. ഇനി ഇതൊന്ന് നമുക്ക് ഒട്ടിച്ചു കൊടുക്കണം. ഞാൻ ലൈൻ ചെയ്തിട്ടുണ്ട് ഗ്ലൂ കൊണ്ട്. ഇനി നമുക്കിതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പൊ നമ്മൾ എല്ലാത്തിലും ചറ പറ ഗ്ലൂ തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പൊ നമ്മൾ എല്ലാതും ചറ പറ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു നാല് സെന്റിമീറ്ററിന് ഇങ്ങനെ ഈ ലൈനിൽ നിന്നൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പൊ നമുക്ക് സ്കെയിൽ എടുക്കാം. അപ്പോൾ ഒരു സെറ്റ് നമ്മളിത് ഇവിടെ കട്ട് ചെയ്തിട്ടുണ്ട്. അടുത്തത് നമ്മളിങ്ങനെ കട്ട് ചെയ്യാൻ വേണ്ടി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി അടുത്ത് ചെയ്യേണ്ട പ്രൊസീജിയർ എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഈ നടുക്കുന്ന അങ്ങനെ ഒരു ട്രയാങ്കിളിൽ കട്ട് ചെയ്തെടുക്കണം. പിന്നെ ഈ അറ്റത്തുനിന്ന് ഇങ്ങനെ കട്ട് ചെയ്യണം, ഇപ്പുറത്തുനിന്നും അതേപോലെ കട്ട് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഇതിങ്ങനെ ഒന്ന് മടക്കണം. മടക്കുന്നത് ഈക്വലായി വന്നില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. മടക്കി ഇങ്ങനെ ഒന്ന് മടക്കി എടുത്തിട്ട് ഈ അറ്റത്തേക്ക് ഇങ്ങനെ തള്ളി നിൽക്കുന്നത് കണ്ടോ, അതൊന്ന് കട്ട് ചെയ്ത് കളയണം. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ടേബിൾ മൊത്തം കളറായി ഉണ്ടാക്കി കഴിയുമ്പോൾ വഴക്ക് കേൾക്കുമെന്ന് ആർക്കറിയാം. അപ്പം ഞങ്ങളെ പോലെയുള്ള കൊച്ചുകുട്ടികൾ ഇങ്ങനെ ക്രാഫ്റ്റൊക്കെ ഉണ്ടാക്കുമ്പോഴില്ലേ, ആ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പം ക്രിസ്മസ് ഒക്കെ അടുത്തെത്തി അല്ലേ? അപ്പം നമുക്ക് ഇങ്ങനെയുള്ള വീഡിയോ സ്റ്റാറൊക്കെ എൻ്റെ ക്ലാസ്സിലേക്ക് ഉപകാരപ്പെടും, വീട്ടിലേക്ക് ഉപകാരപ്പെടും. അങ്ങനെ ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഫൈനൽ ടച്ചപ്പ് കൊളാവോ ശരിയാവോ എന്ന് ആർക്കറിയാം. നമുക്ക് ഉണ്ടാക്കി നോക്കാം. അവസാനത്തെ ടച്ചപ്പ് ഒന്ന് നോക്കട്ടെ. അപ്പം ഞാൻ ഏകദേശം കംപ്ലീറ്റ് ആയിട്ടോ ഈ സ്റ്റാർ. ഇനി വള ഇനി നമുക്ക് ഈ ഒരേ ഒരെണ്ണം കൂടെ കട്ട് ചെയ്തതിന് ശേഷം ബാക്കി എന്താ ചെയ്യണ്ടേന്ന് പറഞ്ഞുതരാം. അപ്പൊ ഇതൊക്കെ ഉണ്ടാക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ക്രിസ്മസ് സ്റ്റാർ മേടിക്കുന്നതിന് പകരം ഇങ്ങനത്തെ ഉണ്ടാക്കി തൂക്കാല്ലേ. അപ്പൊ എത്ര ലാഭമാണല്ലേ. അപ്പൊ ഞാൻ അടുത്ത സ്റ്റാറിന് വേണ്ടിയുള്ള പേപ്പർ കട്ട് ചെയ്യാണ്. അപ്പൊ നമ്മളിങ്ങനെ ഇവിടെ അടിയിൽ ഗമ്മ് തേച്ചതിന് ശേഷം അതിൻ്റെ ഉള്ളിലേക്ക് ഇതൊട്ടിച്ചു കൊടുക്കുക. ഇതാ ഞാൻ കാണിച്ചു തരാം. പേപ്പർ ഇതിവിടെ വെക്കുക. ഇതിങ്ങനെ ഇതിൻ്റെ മേലെ വെച്ചിട്ട് ഇതാ ഇതിങ്ങനെ ഇതിൻ്റെ ഉള്ളിലേക്ക് മടക്കി വെച്ച് കൊടുക്കുക. കണ്ടോ, ഇതേപോലെ ഇങ്ങനെ മടക്കി വെക്കുക. അപ്പൊ ഞാൻ രണ്ട് സ്റ്റാർ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ആദ്യം ആദ്യം ഉണ്ടാക്കി കഴിയുമ്പോ ഒന്ന് കൊളായി പോവും, പിന്നെ പിന്നെ അത് ശരിയാവും. അപ്പൊ എന്റെ കൂട്ടുകാരെല്ലാവരും ഇന്ന് എന്റെ സ്റ്റാർ ഉണ്ടാക്കാൻ നോക്കുമല്ലോ. അപ്പൊ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ടാറ്റാ.